തൃശൂരിൽ ചില വൃദ്ധർ. എന്താകിലും നമ്മൾ വയസ്സരല്ലേ, കഷ്ടമീ ഉച്ചതിരിഞ്ഞുള്ള നേരം. കാതിൽ ഇന്നോളവും കേൾക്കാത്ത പാട്ടിഴയൽ, ദൈവം വിളിക്കും തെറി പോലെ തീരാ ചുമ മുഴങ്ങൽ. കെട്ടി വരിയും ഞരക്കം, ആരോ സ്തുതിച്ചെന്നു തോന്നൽ, ശപിച്ചെന്നു തോന്നൽ, ജയിച്ചെന്നു തോന്നൽ, നശിച്ചെന്നു തോന്നൽ. എത്തി നരകത്തിലെന്ന പോൽ ഉഷ്ണം വമിക്കൽ, പൊള്ളും സമുദ്രത്തിൽ വീണെന്ന് മഞ്ഞിൽ തറഞ്ഞെന്നു തോന്നൽ. കാണാ ചുഴലി വന്നുടലിൻ്റെ ഓലക്കുടിൽ ഞെരിച്ചെന്നു തോന്നൽ. എന്താകിലും നമ്മൾ വയസ്സരല്ലേ, കഷ്ടമീ ഉച്ചതിരിഞ്ഞുള്ള നേരം. കാതിൽ ഇന്നോളവും കേൾക്കാത്ത പാട്ടിഴയൽ, ദൈവം വിളിക്കും തെറി പോലെ തീരാ ചുമ മുഴങ്ങൽ. കെട്ടി വരിയും ഞരക്കം, ആരോ സ്തുതിച്ചെന്നു തോന്നൽ, ശപിച്ചെന്നു തോന്നൽ, ജയിച്ചെന്നു തോന്നൽ, നശിച്ചെന്നു തോന്നൽ. എത്തി നരകത്തിലെന്ന പോൽ ഉഷ്ണം വമിക്കൽ, പൊള്ളും സമുദ്രത്തിൽ വീണെന്നു മഞ്ഞിൽ തറഞ്ഞെന്നു തോന്നൽ. കാണാ ചുഴലി വന്ന് ഉടലിൻ്റെ ഓലക്കുടിൽ ഞെരിച്ചെന്നു തോന്നൽ. കുറുമ്പു തോന്നേണ്ട, ഞരമ്പിൽ ബ്ലേഡ് പായേണ്ട, മൂകരാകേണ്ട, കണ്ണ് നിറയേണ്ട, നമ്മൾ വയസ്സരല്ലേ, നമ്മെ ടിവിയിലേക്ക് വലിച്ചെറിയാം. ഡിസ്കിലെ പശു പുല്ലു തിന്നും മിനി സ്ക്രീനിൽ നമ്മയും മേയാൻ വിടാം. NRI ചെറുമോന് മൂന്നാറിലൊരു തുണ്ടു ഭൂമി വേണമെന്ന തോന്നൽ മായാം. നീതി ചത്തില്ല ചാവില്ലുരുക്കിൻ കരം തച്ചുടയ്ക്കുന്നിതാ ദുർമുടികളെ എന്നു തോന്നാം, ആ തോന്നലും മായാം. കുറുമ്പു തോന്നേണ്ട, ഞരമ്പിൽ ബ്ലേഡ് പായേണ്ട, മൂകരാകേണ്ട, കണ്ണ് നിറയണ്ട, നമ്മൾ വയസ്സരല്ലേ, നമ്മെ ടിവിയിലേക്ക് വലിച്ചെറിയാം. ഡിസ്കിലെ പശു പുല്ലു തിന്നും മിനി സ്ക്രീനിൽ നമ്മയും മേയാൻ വിടാം. NRI ചെറുമോന് മൂന്നാറിലൊരു തുണ്ടു ഭൂമി വേണമെന്ന തോന്നൽ മായാം. നീതി ചത്തില്ല ചാവില്ലുരുക്കിൻ കരം തച്ചുടയ്ക്കുന്നിതാ ദുർമുടികളെ എന്നു തോന്നാം, ആ തോന്നലും മായാം.
സത്യമിഥ്യകൾ ഭിന്നരല്ലാതെ, ഉണ്മശൂന്യതകൾ വേറെയല്ലാതെ, ജനിമൃതികൾ ആശുപത്രി ചുവരിന്റെ ഇരുപുറവുമല്ലാതെ, പൂരപ്പറമ്പിന്റെ താഴ്വരയിലൊരു ജരവരാ ബിംബമായിരിക്കാമായി ഒരയ്യായിരം കൊല്ലം. അഖിലം ഞാനായൊരെന്നെ ഭജിച്ചും വരും വരും പുതു കവിത വായിച്ചും ചെറുചിരിയുണരാൻ പ്രണയം രസിച്ചും മറക്കാൻ വാർത്ത ശ്രദ്ധിച്ചും മനസ്സോടെ മരണത്തിലേക്ക് പിച്ച നടക്കാൻ പഠിച്ചും. സത്യമിഥ്യകൾ ഭിന്നരല്ലാതെ, ഉണ്മശൂന്യതകൾ വേറെയല്ലാതെ, ജനിമൃതികൾ ആശുപത്രി ചുവരിന്റെ ഇരുപുറവുമല്ലാതെ, പൂരപ്പറമ്പിന്റെ താഴ്വരയിലൊരു ജരവരാ ബിംബമായിരിക്കാമൊരയ്യായിരം കൊല്ലം. അഖിലം ഞാനായൊരെന്നെ ഭജിച്ചും വരും വരും പുതു കവിത വായിച്ചും ചെറുചിരിയുണരാൻ പ്രണയം രസിച്ചും മറക്കാൻ വാർത്ത ശ്രദ്ധിച്ചും മനസ്സോടെ മരണത്തിലേക്ക് പിച്ച നടക്കാൻ പഠിച്ചും.